സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. മൂന്ന് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. idukki, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. അതേസമയം കാലവർഷക്കെടുതിയിൽ 5 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. 3 പേരെ കാണാതായി. സംസ്ഥാനമൊട്ടാകെ വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടായി. പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. മരങ്ങൾ കടപുഴകി വീണ് വിവിധ ജില്ലകളിൽ വ്യാപക നാശനഷ്ടമാണ്. വൈദ്യുതി പോസ്റ്റുകൾ തകർന്നതിനെ തുടർന്ന് പലയിടത്തും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ 9 ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, പാലക്കാട്, തൃശൂർ, എറണാകുളം, idukki, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. കൂടാതെ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. എന്നാൽ പരീക്ഷകൾക്ക് മാറ്റമില്ല. കനത്ത മഴയ്ക്കും ഉയർന്ന തിരമാലയ്ക്കും സാധ്യത ഉള്ളതിനാൽ Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ തിരുവനന്തപുരത്ത് ശക്തമായ കാറ്റും മഴയുമാണ്. ഇതേ തുടർന്ന് പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായി. ഇന്നലെ വൈകുന്നേരം പോയ വൈദ്യുതി പലയിടത്തും പുനഃസ്ഥാപിച്ചിട്ടില്ല. വൈദ്യുതി പോസ്റ്റുകളിൽ മരം വീണുണ്ടായ നാശനഷ്ടം പരിഹരിക്കാനുള്ള കാലതാമസമാണെന്നാണ് KSEB അറിയിക്കുന്നത്. തിരുവനന്തപുരം നെടുമങ്ങാട് മേഖലയിൽ രാത്രി മരം വീണ് വൈദ്യുതി ലൈനുകൾ വ്യാപകമായി പൊട്ടി. വൈദ്യുതി ഇനിയും പുനഃസ്ഥാപിച്ചില്ല. രാത്രി പെയ്ത മഴയിൽ തിരുവനന്തപുരത്ത് 2 വീടുകൾ തകർന്നു. കനത്ത മഴയിൽ idukki ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 62 വീടുകൾ തകർന്നു. ഇതിൽ 6 വീടുകൾക്ക് പൂർണ്ണമായും 56 വീടുകൾക്ക് ഭാഗികമായുമാണ് നാശനഷ്ടമുണ്ടായത്. കഴിഞ്ഞ 6 ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയിൽ ആകെ 112 വീടുകൾക്കാണ് നാശനഷ്ടമുണ്ടായത്. പൂർണ്ണമായും തകർന്ന 9 വീടുകളാണ്. 103 വീടുകൾക്ക് ഭാഗികമായ നാശനഷ്ടം സംഭവിച്ചു. 10 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് idukki യിൽ പ്രവർത്തിക്കുന്നത്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അപകട സാധ്യതയുള്ള മേഖലയിൽ നിന്നും ആളുകൾ മാറി താമസിക്കാൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. idukki യിൽ ഇതുവരെ 4 അണക്കെട്ടുകൾ തുറന്നു. മലയോര മേഖലയിലെ രാത്രിയാത്രാ നിരോധനം ഇന്നും തുടരും. വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. കോട്ടയത്ത് രാത്രിയിൽ പലയിടത്തും ശക്തമായ മഴ പെയ്തു. രാവിലെയും മഴ തുടരുകയാണ്. മണിമല, മീനച്ചിൽ, മൂവാറ്റുപുഴ ആറുകളിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. ജില്ലയിലെ പടിഞ്ഞാറൻ മേഖലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. മൂവാറ്റുപുഴയാറിൽ ജലനിരപ്പ് ഉയർന്നു. പരമാവധി ജലനിരപ്പിലേക്ക് എത്താൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ താഴ്ത്തി മൂവാറ്റുപുഴയിലേക്കുള്ള നീരൊഴുക്ക് നിയന്ത്രിക്കുകയാണിപ്പോൾ. 3 ഷട്ടറുകൾ പൂർണ്ണമായും അടച്ചു. 2 ഷട്ടറുകൾ 20 സെന്റിമീറ്റർ വീതമാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. കണ്ണൂരിൽ ഇടവിട്ട് മഴ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കൊച്ചി നഗരത്തിലും ആലുവ അടക്കമുള്ള പ്രദേശങ്ങളിലും മഴ തുടരുന്നു. പമ്പയിൽ ജലനിരപ്പ് ഉയർന്നതോടെ അരയാഞ്ഞിൽമൺ, പെരുന്നാട്, മുക്കം കോസ്വേകൾ രാത്രിയോടെ മുങ്ങി. കോഴിക്കോട് ജില്ലയിൽ രാത്രി ഇടവിട്ട് മഴ പെയ്തു. രാവിലെയും പലയിടത്തും മഴ തുടരുകയാണ്. കോഴിക്കോട്ടെ മലയോര മേഖലയിൽ ഇടവിട്ട് കനത്ത മഴ തുടരുകയാണ്. വയനാട്ടിൽ രാത്രിയിലും പുലർച്ചെയും ഇടവിട്ട് മഴ പെയ്തു. ആലപ്പുഴയിൽ കനത്ത മഴയാണ്. കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായതോടെ കുട്ടനാട്ടിൽ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം നിറഞ്ഞു. കൊല്ലത്ത് നഗരമേഖലയിൽ കനത്ത കാറ്റും മഴയും തുടരുന്നു. News desk Keralakaumudi.